നമസ്കാരം, Janayugom Polity Probe-ലേക്ക് സ്വാഗതം. Maharashtra യിൽ B J P, Shiv Sena Shinde വിഭാഗം, N C P, Ajit Pawar എന്നിവരുടെ നേതൃത്വത്തിലുള്ള മഹായുതി കൂടുതൽ ഭൂരിപക്ഷം സീറ്റുകൾ നേടി അധികാരത്തിൽ എത്തിയെങ്കിലും മുഖ്യമന്ത്രി കസേരയെ ചൊല്ലി അടിപിടിയാണ്. മൂന്ന് പാർട്ടികളും അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. അവസാനം വലിയ കക്ഷി എന്ന നിലയിൽ ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുകയാണ്. ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയെ ഒതുക്കി ബി ജെ പിയുടെ ദേവേന്ദ്ര ഫഡ്നാവിസ് മൂന്നാമത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ തീരുമാനിക്കാനുള്ള അധികാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയാണ് ബി ജെ പി നീക്കം നടത്തിയത്. തനിക്കിക്കാര്യത്തിൽ നിരാശയില്ലെന്നും രണ്ടര വർഷം കൊണ്ട് മികച്ച പ്രവർത്തനം നടത്താനായെന്നും വിടവാങ്ങൽ പ്രസംഗത്തിന് സമാനമായ വാർത്താസമ്മേളനത്തിൽ ഷിൻഡെ പറഞ്ഞതും അദ്ദേഹത്തിനുള്ള നീരസമാണ് വ്യക്തമാക്കുന്നത്. ബി ജെ പി Maharashtra യിലും ബീഹാർ മോഡലിൽ പിന്തുടരണമെന്ന് ഷിൻഡെയുടെ വിശ്വസ്തനും താനെ എം പിയുമായ നരേഷ് മാസ്കെ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. രണ്ടര വർഷം മുഖ്യമന്ത്രി പദം പങ്കുവയ്ക്കണമെന്ന നിർദ്ദേശത്തോടെ ഷിൻഡെക്ക് എതിർപ്പില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനത്തിനായി പിടിമുറുക്കിയ സാഹചര്യത്തിൽ കല്യാണിൽ നിന്നുള്ള എം പിയും ലോക്സഭാംഗവുമായ തന്റെ മകൻ ശ്രീകാന്തിനെ ഉപമുഖ്യമന്ത്രിയാക്കണമെന്നും തന്നെ മഹായുതി കൺവീനറാക്കണമെന്നും ഷിൻഡെ ബി ജെ പിയോട് ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. മഹായുതി കൺവീനർ സ്ഥാനമില്ലെങ്കിൽ മികച്ച വകുപ്പോടെ കേന്ദ്രമന്ത്രിയാക്കണം. ഇതോടെ ഷിൻഡെ ഉപമുഖ്യമന്ത്രിയാകാനില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. അതേസമയം ഷിൻഡെയുടെ മകനെ ഉപമുഖ്യമന്ത്രിയാക്കുന്നതിന് ശിവസേനയിലെ ഒരു വിഭാഗത്തിന് ശക്തമായ എതിർപ്പുണ്ട്. എന്നാൽ അജിത് പവാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട പോസ്റ്ററുകൾ Maharashtra യുടെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. അദ്ദേഹത്തിനും എൻ സി പിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തോടുള്ള താല്പര്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പദം വിട്ടു നൽകേണ്ടെന്നാണ് ബി ജെ പിക്കുള്ള ആർ എസ് എസിന്റെ ഉപദേശം. കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ത്യൻ ഭരണഘടനയല്ല, മറിച്ച് ഭരണഘടനാ പദവി മാത്രം കൈയാളുന്ന ഒരാളെന്ന കാര്യം മറന്നു പോവുകയാണ്. പലപ്പോഴും തന്റെ രാഷ്ട്രീയ യജമാനന്മാരുടെ ഗുഡ് ലിസ്റ്റിൽ പേര് നേടാനായി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് നേരെ രാജ്യത്തെ നീതിപീഠങ്ങൾ വിരൽ ചൂണ്ടുന്നത് നാം കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം കെ ടി യു ഡിജിറ്റൽ സർവകലാശാലകളിൽ തന്നിഷ്ടപ്രകാരം താൽക്കാലിക വി സിമാരെ നിയമിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെയും സർവകലാശാല ചട്ടങ്ങളെയും ഹൈക്കോടതി വിധിയെയും കാറ്റിൽ പറത്തിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നിയമനം നടത്തിയിട്ടുള്ളത്. ഡിജിറ്റലിൽ താൽക്കാലിക വി സിയാക്കിയ കുസാറ്റിലെ അധ്യാപകനായ ശിവപ്രസാദ് പ്രത്യക്ഷത്തിൽ തന്നെ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ വക്താവാണ്. ഡോക്ടർ സിസ തോമസ് ആകട്ടെ നേരത്തെ തന്നെ ബി ജെ പിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നയാളുമാണ്.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കലാണ് ഗവർണറുടെ ലക്ഷ്യമെന്ന് ഇതിലൂടെ വ്യക്തമാണ്. ഹൈക്കോടതി വിധിയെ വെല്ലുവിളിച്ച് ഗവർണർ നിയമിച്ച സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സി എത്തിയത് സംഘപരിവാർ ഓഫീസിൽ നിന്ന്. കഴിഞ്ഞ ദിവസം സർവീസ് സംഘ് ഓഫീസിലെത്തി ഗോൾവക്കറുടെ ചിത്രത്തിനു മുന്നിൽ ഫോട്ടോയും എടുത്ത ശേഷമാണ് ഡോക്ടർ കെ ശിവപ്രസാദ് സർവകലാശാല ആസ്ഥാനത്ത് എത്തിയത്. സംഘ് അധ്യാപക സംഘടനാ ഭാരവാഹിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി പ്രതിനിധികൾ അടക്കമുള്ളവർക്ക് ഒപ്പമെത്തിയ ശിവപ്രസാദിനെ കോൺഗ്രസ് അനുകൂല സംഘടനാ പ്രവർത്തകർ പൂക്കൾ നൽകിയാണ് വരവേറ്റത്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയാണ് ഗവർണറിന് നൽകുന്നതെന്ന്. കെ ടി യു ഡിജിറ്റൽ സർവകലാശാലകളിൽ തന്നിഷ്ടപ്രകാരം താൽക്കാലിക വി സിമാരെ നിയമിച്ച ഗവർണറുടെ നടപടിയിൽ പ്രതികരിക്കാൻ പ്രതിപക്ഷ നേതാവോ കെ പി സി സി പ്രസിഡന്റോ തയ്യാറായിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെയും സർവകലാശാല ചട്ടങ്ങളെയും ഹൈക്കോടതി വിധിയെയും കാറ്റിൽ പറത്തി നടത്തിയ നിയമനത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുമ്പോഴും ഇക്കൂട്ടർ മൗനത്തിലാണ്. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഗവർണറെ തള്ളിയെങ്കിലും യു ഡി എഫിന് ഇക്കാര്യത്തിൽ ഒരു ഏകീകൃത നിലപാടില്ലെന്ന് തെളിഞ്ഞു. കഴിഞ്ഞ ദിവസം മറ്റെല്ലാ വിഷയങ്ങളിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചെങ്കിലും രണ്ട് സർവകലാശാലകളിലെ ചട്ടവിരുദ്ധ നിയമനങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഗവർണറുടെ ഇത്തരം നീക്കങ്ങളെയെല്ലാം പ്രതിപക്ഷ നേതാവ് ഒത്തുകളി എന്ന് പറഞ്ഞ് പരിഹസിക്കാറാണ് പതിവ്. കേരളത്തിലെ സർവകലാശാലകളിൽ തന്നിഷ്ടപ്രകാരം നിയമനം നടത്തുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടിയെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പിന്തുണയ്ക്കില്ലെന്ന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കൂടിയായിരിക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഗവർണറുടെ നടപടി ബി ജെ പി രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. സർവകലാശാല ഭരണത്തിൽ സംസ്ഥാന സർക്കാരിനോട് എതിർപ്പുണ്ട്, സമരം ചെയ്യാറുണ്ട്. പക്ഷേ ഗവർണർ പദവി ഉപയോഗിച്ച് സർവകലാശാലകൾ ഭരിക്കുന്ന നടപടി അംഗീകരിക്കാനാവില്ലെന്നും ലീഗ് നേതാവ് അഭിപ്രായപ്പെട്ടത്. കേന്ദ്രത്തിലെ തന്റെ രാഷ്ട്രീയ യജമാനന്മാരെ പ്രീതിപ്പെടുത്താനുള്ള ഈ കർസേവകന്റെ കളി നമ്മുടെ ഭരണഘടനയ്ക്കാകെ അപമാനമാണ്. ഇരിക്കുന്ന പദവിയുടെ മാന്യതയും അന്തസ്സും പാലിക്കാനുള്ള മര്യാദയില്ലാത്ത ഗവർണർ ജനാധിപത്യ സംസ്കാര രംഗത്തെ ഗർവിനാലും അഹന്തയാലും മലിനമാക്കുന്നത് ഇതാദ്യമല്ല. വാർത്തയുടെ പേരിൽ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തൽ, ചീഫ് സെക്രട്ടറിയെ ഡി ജി പിയെ വിളിച്ചു വരുത്താൻ ആവശ്യപ്പെട്ട് ഇല്ലാത്ത അധികാരം കാട്ടാനുള്ള അപഹാസ്യ ശ്രമങ്ങൾ തുടങ്ങിയവ അടുത്തിടെയുണ്ടായി. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളോട് സംസ്കാരശൂന്യമായി പെരുമാറി എത്രമാത്രം ഹീനമായ മാനസിക നിലയിലാണ് തനിക്കുള്ളതെന്ന് സ്വയം തെളിയിച്ചതുമാണ്.
നിയമസഭ പാസാക്കിയ ബില്ലിൽ തീരുമാനമെടുക്കാൻ വൈകിയതിനെ സുപ്രീം കോടതി ഗവർണറെ വിമർശിച്ചത് കഴിഞ്ഞ വർഷം നവംബറിലാണ്. സംസ്ഥാനത്തെ പതിനൊന്ന് സർവകലാശാലയിലെ വി സിമാരെ പുറത്താക്കാനുള്ള നീക്കത്തിനെതിരായും കോടതി ഇടപെട്ടിരുന്നു. ഇങ്ങനെയുള്ള ഒരാളിൽ നിന്നും ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.